നിങ്ങൾ നിങ്ങൾ ആരാണ്?
ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരനാ.
അല്ല ചേട്ടാ, ഇതിപ്പോ ഇത് നിയമപരമായി തുറക്കാൻ ഇത് ഇത് പത്ത് മണിക്കൂറോളമായി.
അല്ല, അവരെത്തുന്നു, അവരെത്തുന്നു, അവരെത്തുന്നു എന്ന് പറയൂ നമ്മുടെ സ- ചെറുപ്പക്കാരോട്.
നിങ്ങൾ നി- നിയമപരമായി തുറക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറാണെന്ന് നിങ്ങളോട് പറയൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇമാതിരി മര ഊളകള് നമ്മുടെ കേരളത്തിലല്ലാതെ ലോകത്തൊരു സ്ഥലത്തും ഉണ്ടാവില്ല. യൂത്ത് കോൺഗ്രസും അതേപോലെ തന്നെ ഡിവൈഎഫ്ഐയും രണ്ട് ടീമും കൂടി ചെയ്ത കാട്ടിക്കൂട്ടിയതിന്റെ ചെറിയൊരു ഭാഗം നമ്മളിവിടെ കൊടുത്തത്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഇതിനൊക്കെ കാരണമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ തലസ്ഥാന നഗരിയായിട്ടുള്ള thiruvananthapuram കഴിഞ്ഞ ദിവസം അഞ്ച് സ്ത്രീകളെ പുറത്താക്കിക്കൊണ്ട് ജപ്തി നടപടിയുമായിട്ട് മുത്തൂറ്റ് ഹൗസിംഗ് ഫിനാൻസ് മുന്നോട്ട് പോയ സമയത്ത് ഈ അഞ്ച് സ്ത്രീകൾ മണിക്കൂറുകളോളം വീടിന്റെ പുറത്ത്, അതിൽ സ്കൂൾ കുട്ടികൾ പോലും ഉണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ അഞ്ച് സ്ത്രീകളും മുന്നോട്ട് പോകുന്ന വാർത്ത റിപ്പോർട്ടർ ചാനല് വാർത്തയായിട്ട് വരുന്നു. അത് ലൈവായിട്ട് നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അത് കാണുന്നു. ഞാൻ ഈ അഭിമാനമായിട്ടുള്ള സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്നതിൽ വളരെ വ്യക്തമായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്, ഇരുപത് എം പിമാരുണ്ട്. ആ ജനപ്രതിനിധികളിൽ ഏറ്റവും മികച്ച സുരേഷ് ഗോപി ആ വാർത്ത കണ്ടുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിനെ ഫോണിൽ വിളിക്കുന്നു. കൃത്യമായിട്ട് പറയുന്ന ആ നാലര ലക്ഷം രൂപ, അവർക്ക് ബാധ്യതയുള്ള നാലര ലക്ഷം രൂപ ഞാൻ അടയ്ക്കാം, അത് ഈ സമയത്ത് വേണമെങ്കിൽ ഈ സമയത്ത് ഞാൻ അടയ്ക്കാം, ഏ രാത്രി സമയത്ത് ഓൺലൈനിലൂടെ വേണമെങ്കിൽ ഞാൻ ഇപ്പോ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു. അത് വാർത്തയാകുന്നു. അരുൺകുമാർ അവിടെയുള്ള മാധ്യമ പ്രവർത്തകരോട് പറയുന്നു. ആ മാധ്യമ പ്രവർത്തകര് ആ മാധ്യമ പ്രവർത്തകന് അവിടെയുള്ള സ്ത്രീകളോട് പറയുമ്പോ ആ ഒരു അമ്മയൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ ഒരു സന്തോഷ വാർത്തയെ സ്വീകരിച്ചത്. നമ്മളൊക്കെ തന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത കണ്ടത്. ഒരു മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും കണ്ണ് നിറഞ്ഞല്ലാതെ ആ വാർത്ത കാണാൻ സാധിക്കൂല. ഇത് ഇത് ഇവിടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരു സർക്കാർ സംവിധാനമുണ്ട്, ഒരു പ്രതിപക്ഷ സംവിധാനമുണ്ട്. ഇവിടെ നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ നടക്കുന്നു, അതിന്റെ വോട്ടെണ്ണൽ നടക്കുന്നു, അത് പൂർത്തീകരിക്കുന്നു. സകല ഒരുപാട് നേതാക്കന്മാര് ഇവിടെ മാറി മാറി ഭരിക്കുന്ന ആളുകൾക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും thiruvananthapuram നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ അഞ്ച് സ്ത്രീകളെ രാത്രി സമയത്തും നട്ടപ്പാതിര സമയത്തും പുറത്ത് നിർത്തിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഒരുത്തനും സാധിച്ചിട്ടില്ല. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റി എന്ന് പറയുന്ന സകല സുഡാപ്പി, ജിഹാദി, തീവ്രചിന്താഗതിക്കാര്, കമ്മി, കോങ്ങ്, ഇത്തരം സകല ആളുകൾക്കുമാണ് തെറ്റിയത് എന്ന് കേരളത്തിലെ ബോധമുള്ള ഓരോ മനുഷ്യനും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു മനുഷ്യനെ നാലര ലക്ഷം രൂപ എടുത്തിട്ട് അങ്ങ് കൊടുക്കുക. അപ്പൊ പറയൂ, സുരേഷ് ഗോപിക്ക് ക്യാഷൊക്കെ ഉള്ള ആളായതുകൊണ്ട്. ഹാ, നമ്മുടെ കേരളത്തിലെ ജനപ്രതിനിധികളെ കയ്യിൽ ക്യാഷ് ഇല്ലാന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇനി ഒരു എം എൽ എയോ എം പിയോ ഏതൊരു മുതലാളിയെ വിളിച്ചാലും എത്ര ക്യാഷും കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളില്ലേ? ഇത്തരം ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഓടിയെത്തിക്കാൻ ആളുകളില്ലേ? ഇവർക്ക് പണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മുടെ കേരളത്തിലെ ജനപ്രതിനിധികൾക്ക് ഉണ്ടാവാറുണ്ടോ? ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയണം. സാധാരണക്കാരെ കാണുന്ന കേരളത്തിലെ നമ്പർ വൺ എം പി എന്ന് പറയുന്നത് സുരേഷ് ഗോപി തന്നെയാ. തൃശ്ശൂരിലെ ജനതയ്ക്ക് മാത്രമാണ് ശരി സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കെങ്കിലും അതിനെ എതിർക്കാൻ സാധിക്കോ? ഏ ചാനലിലൊക്കെ റിപ്പോർട്ട് വന്നു, വാർത്ത വന്നു, സുരേഷ് ഗോപി പണമടയ്ക്കാമെന്ന് പറഞ്ഞു, മുത്തൂറ്റ് നാള് വന്നിട്ട് വീട് തുറന്നു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് കാട്ടിക്കൂട്ടിയ കോപ്രായത്തിന്റെ ചെറിയൊരു ഭാഗം നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഞാൻ യൂത്ത് കോൺഗ്രസാ, ഞാൻ ഡിവൈഎഫ്ഐ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് വാതിൽ കുത്തി. ഇതൊക്കെ ഇവർക്കൊന്നും ഒരു ഉളുപ്പില്ലേ? ഈ ഈ ഒരു വാർത്തകൊക്കെ കമന്റിലോ നാട്ടിലെ യുവാക്കൾ ഒരുമിച്ചിറങ്ങി എന്നൊക്കെ പറഞ്ഞ് കുറെ മൊണ്ണകള് കമന്റ് ഇടുന്നുണ്ട്. ഇവർക്ക് എവിടെയായിരുന്നു? ഇവർക്കല്ലേ ഏറ്റവും കൂടുതൽ ഇവിടെ ജനപ്രതിനിധിമാര് ഉള്ളത്? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സുരേഷ് ഗോപി ഇടപെടുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് ചാടി വീയ സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിൽ സമാനതകളില്ലാത്ത പ്രവർത്തന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം എന്തു പറഞ്ഞാലും അദ്ദേഹത്തെ ചാണകം, സംഘി അങ്ങനെ തോന്നിയതുപോലെ അടച്ചാക്ഷേപിക്കാൻ ഇവിടെ ഒരു വലിയ സംവിധാനം തന്നെയുണ്ട്. വലിയ സംവിധാനം, സോഷ്യൽ മീഡിയ, അത് ഓൺലൈൻ ചാനലുകളൊക്കെ തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. വലിയ സംവിധാനം. ഇതൊന്നും വകവെക്കാതെ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഈ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച്, അദ്ദേഹത്തെ അനുഭവത്തെ കുറിച്ച്, എന്തുകൊണ്ട് ആ സ്ത്രീകളെ കണ്ട സമയത്ത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പ്രതികരിക്കാൻ തോന്നി, അതിനെക്കുറിച്ച് സുരേഷ് ഗോപി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനൊരു ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, അഭിമാനത്തോടു കൂടി തന്നെ കേട്ടു നോക്കൂ.
ഇതിൻ്റെ ഞാൻ പല ജീവിത യാഥാർത്ഥ്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും അന്നൊക്കെ പറയുമ്പം വലിയ ആക്സെപ്റ്റൻസ് ആയിരുന്നു. ഇന്ന് ഞാൻ സംഘിയായതുകൊണ്ട് ഒട്ടനെ എന്ത് പറഞ്ഞാലും അതിന് വിമർശിക്കാൻ നിൽക്കുന്നവരാണ്. ഇങ്ങനെ ഒരു ജപ്തി ഭീഷണി കോടതിയിൽ നിന്ന് ആമിയൻ വന്ന് എൻ്റെ അച്ഛൻ്റെ ലക്ഷ്മി ഫിലിംസ് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് കയറി അവിടെ നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് അച്ഛൻ ചെന്നൈയിലിരുന്നു കൊണ്ട് കോടതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് സ്റ്റേ വാങ്ങാൻ ശ്രമിക്കുന്നു. ഇവിടെ അപ്പോഴത്തേക്കും ആമിയനെത്തി ഓഫീസ് സീൽ ചെയ്യും എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ അച്ഛൻ്റെ മാനേജർ ബാലേന്ദ്രൻ മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ബാലചന്ദ്രൻ നായർ, അദ്ദേഹം ആമിയന് ബോർഡ് കാണിച്ചു കൊടുത്തു. ഓഫീസ് അവേഴ്സ് അഞ്ച് മണി വരെയാണ്, രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ, മണി അഞ്ച് പത്തായിരിക്കുന്നു, പ്ലീസ് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാൻ ജോലിക്കാരനാണ്, നിങ്ങൾ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ് ഷട്ടറിട്ട് പൂട്ടി താക്കോലുമായിട്ട് പോയി. പിറ്റേ ദിവസം ശനിയാഴ്ചയാണ്, മനഃപൂർവ്വം ചെയ്ത അവര്. അപ്പോൾ അതിൽ നിന്ന് സ്കൾക്ക് ഔട്ട് ചെയ്ത ആളാണ്. എൻ്റെ അച്ഛൻ താമസിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബ സ്വത്ത്, എൻ്റെ അപ്പൂപ്പൻ്റെ അച്ഛൻ വെച്ച വീട്, അത് പിന്നെ പുതുക്കി പണിത് അത് ജപ്തിയാവുന്ന കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വേദന എന്നൊക്കെ പറയുന്നത് ചിലപ്പം ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇന്നലെ അവിടെ ആ സ്ത്രീകൾ അങ്ങനെ ഇരിക്കുന്നു, കുട്ടികളും പുറത്താണ്, മഴയുടെ തണുപ്പ്, ഇഴജന്തുക്കൾ, ചെറിയ പഴുതാര വരെ ഇഴഞ്ഞു കയറാവുന്നതാണ്. ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തു, അവരുടെ പാഠപുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതും വേദനയായി. ഇതിനേക്കാളൊക്കെ വലുത് ഇന്നൊരു ഡയബറ്റീസിൻ്റെ ഏതാണ്ട് എഡ്ജിന് എഡ്ജിന് മേലെ നിൽക്കുന്നതുകൊണ്ട് കാറിലൊക്കെ ഇരുന്ന് മുട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ഇതൊന്ന് ഒന്ന് പുറത്തേക്ക് ഒഴുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരു വെപ്രാളത്തോടെയാണ് അന്വേഷിക്കുന്നത്. ആ വെപ്രാളം ഞാൻ അവരിൽ കണ്ടു.
നിങ്ങൾ കേട്ടില്ലേ, ഞാൻ പണ്ടൊക്കെ പലതും പറയുന്ന സമയത്ത്, എൻ്റെ അനുഭവങ്ങൾ പറയുന്ന സമയത്ത് ആളുകൾ ഒന്നടങ്കം സ്വീകരിക്കുമായിരുന്നു. ഞാൻ ഇന്ന് സംഘിയാണ്. ആ സംഘിയായതിന്റെ പേരിൽ ഞാൻ ഇന്ന് എന്തോ പറഞ്ഞാലും അതിനെ എതിർത്ത്, രൂക്ഷമായിട്ട് എതിർത്ത് ആളുകൾ വരുന്നുണ്ട്. ആ പറയുന്നതിലെ നന്മയെക്കുറിച്ച് ഒരുത്തരും ഒന്നും പറയാനില്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവെക്കുന്നു. അദ്ദേഹത്തിന് സാധാരണക്കാരുടെ വേദന വളരെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. സ്ത്രീകള് തെരുവിലേക്ക് ഇറക്കിപ്പെടുമ്പോൾ ഉള്ള് ഇടനെഞ്ച് പിടയുന്നു എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു മുന്നോട്ട് പോകുന്നു. നമ്മുടെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാര്, അതേപോലെ തന്നെ ഇരുപത് എം പിമാരിൽ പത്തൊൻപത് എം പിമാരോ ഏ പറയുന്ന സുരേഷ് ഗോപി ഒഴിച്ചിട്ടുള്ള ജനപ്രതിനിധികള് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അപമാനം തന്നെയാ. ഒരു തർക്കവും വേണ്ട, ഇതൊരു വിഷയമൊന്നല്ല. ഇവിടെ മുത്തൂറ്റ് ഫിനാൻസ് പോലെ ഒരുപാട് ഫിനാൻസ് ഒക്കെ ഉണ്ട്. അവരൊക്കെ തോന്നുന്നത് പോലെയാണ് പലിശ ഉൾപ്പെടെ വാങ്ങി മുന്നോട്ട് പോകുന്നത്. അതിലൊക്കെ തന്നെ ആ ഒരു വിഷയത്തെ കുറിച്ചൊക്കെ ഒരു ബോർഡ് സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിലും തട്ടിപ്പ് നടത്താനുള്ള ഒരു ബോർഡല്ല, കുറച്ച് ആളുകൾ അതിനൊക്കെ ഉത്തരവാദിത്തം കൊടുത്തിട്ട് അതിന്റെ അന്വേഷണമൊക്കെ നടത്തിയിട്ട് കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും ഇത്ര പലിശ, ഈ ഒരു സംവിധാനമൊക്കെ കൊണ്ടുവരേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചില്ലേ?
എന്നിട്ട് കോപ്രായമായിട്ടാ രണ്ടു കൂട്ടർ അവിടെ ചാടി വീണ് ഞാൻ അതാണ് ഞാൻ ഇതാണ്. ആ പണം അടച്ച ആ പ്രശ്നം തീർത്തിട്ട് ആ ക്രെഡിറ്റ് എടുക്കാൻ ഓടി വന്ന തോന്നിവാസമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്? ആ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ് എന്നൊക്കെ പറഞ്ഞ് ഇവരാണ് നമ്മുടെ കേരളം മാറി മാറി ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. സുരേഷ് ഗോപി സമാനതകളില്ലാത്ത രീതിയിലാണ് ജനങ്ങൾക്കിടയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുമെതിരെ സംഘി അങ്ങനെ ഇങ്ങനെ ചാണകം എന്നൊക്കെ പറഞ്ഞ് സുഡാപ്പികളും തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും ഇറങ്ങിത്തിരിക്കും. ഇതൊക്കെ ബോധമുള്ള കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയാ നമ്മൾ ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ ജാതിയോ മതമോ അതൊന്നുമല്ല, ജനങ്ങൾക്കാര് ഗുണം ചെയ്യുന്നു. ഞാൻ എടുത്തു പറയാ, റിപ്പോർട്ടർ ചാനലില് അരുൺകുമാറിനെയൊക്കെ നമ്മൾ തന്നെ പല സമയത്തും ആ വിഷയം മുന്നോട്ട് വെക്കുന്നതിനോട് വിയോജിപ്പ് വെച്ച് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ആ സ്ത്രീകൾ പുറത്തിറങ്ങി ആ തെരുവിലേക്ക് എത്തിപ്പെട്ട സംഭവം വാർത്തയാക്കി അത് സുരേഷ് ഗോപി അതിലൂടെ ആ ഒരു സഹായമൊക്കെ ചെയ്ത് ആ ഒരു വാർത്തയൊക്കെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനോട് വളരെയേറെ നന്ദി. കേരളത്തിലെ ഒരു പൗരൻ എന്ന നിലയിൽ, ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ വളരെയേറെ നന്ദി ആ ചാനലിനോടും നമ്മൾ അഭ്യർത്ഥിക്കുന്നു. നമ്മളൊക്കെ മനുഷ്യത്വത്തിനാണ് മൂല്യം കൊടുക്കുന്നത്. ആ മൂല്യം നിരന്തരം കേരളത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നത് സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധി മാത്രമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.